വിനോദസഞ്ചാര രംഗത്ത് കൊല്ലം ജില്ലയുടെ അഭിമാന പദ്ധതിയായ ജൈവ വൈവിധ്യ സർക്യൂട്ട് പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. ജൈവ വൈവിധ്യ പാർക്ക്, മെറീന, തടാക കേന്ദ്രങ്ങൾ, ജൈവ വൈവിധ്യ പാത എന്നിവ ഇതിന്റെ ഭാഗമാണ്. കൊട്ടാരക്കര സർക്യൂട്ടിന്റെ ഭാഗമായി മുട്ടറ മരുതിമലയിൽ നിർമ്മാണം തുടങ്ങി. കൊല്ലം, തെന്മല എന്നിവയാണ് മറ്റ് സർക്യൂട്ടുകൾ. നിലവിലെ സൗകര്യങ്ങൾ പരിഷ്കരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികളാണ് തയ്യാറാക്കിയത്. മൺറോത്തുരുത്തിലെ വിനോദസഞ്ചാര സൗകര്യങ്ങളും വികസിപ്പിക്കും. കൊട്ടാരക്കര സർക്യൂട്ടിൽ മലകയറ്റ പരിശീലന കേന്ദ്രം സ്ഥാപിക്കും. അഷ്ടമുടി, മൺറോത്തുരുത്ത്, മീൻപിടിപ്പാറ, മരുതിമല, ജടായുപ്പാറ, അച്ചൻകോവിൽ തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും വികസനം സാധ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. അഷ്ടമുടിക്കായലിന്റെ സൗന്ദര്യവും പ്രത്യേകതകളും രാജ്യാന്തര ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നത്. അഷ്ടമുടിക്കായലിലെ എട്ട് മുടികളും പ്രത്യേകതകളും പരിചയപ്പെടുത്തുന്നതിന് മ്യൂസിയം മാതൃകയിൽ ഇന്റർപ്രിട്ടേഷൻ സെന്റർ തുടങ്ങും. ഡിജിറ്റലായും വിവരങ്ങൾ നൽകും. ലിങ്ക് റോഡിലുള്ള സ്ഥലത്താണ് മ്യൂസിയം നിർമ്മിക്കുക. കൂടുതൽ ഹൌസ് ബോട്ടുകൾ അടുക്കുന്നതിന് ലിങ്ക് റോഡിന് ചേർന്ന് മറീന വികസിപ്പിക്കും. അഷ്ടമുടിക്കായലിൽ 100 ഇരിപ്പിടങ്ങളോടുകൂടിയ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റും ആരംഭിക്കും. ലിങ്ക് റോഡിന്റെ സമീപ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ജൈവ വൈവിധ്യ നടപ്പാതയും ഒരുക്കും. വി പാർക്ക് പോലെ പൊതു ഇടങ്ങളെ പ്രയോജനകരമായ രീതിയിൽ മാറ്റുന്ന ഇടപെടലുകൾ തുടരുമെന്നും മന്ത്രി പറഞ്ഞു.